അധ്യാപക ദിനം ആഘോഷിച്ച് ചാലോടെ വ്യാപാരികൾ. ദേശീയ അധ്യാപക ദിനത്തിന്റെ ഭാഗമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാലോട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അധ്യാപകനെ ആദരിച്ചു. ബംഗ്ലാവ് മട്ടയിലെ എ മനോജ് മാസ്റ്ററെയാണ് വീട്ടിലെത്തി ആദരിച്ചത്. എടയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിരമിച്ച പ്രധാന അധ്യാപകൻ ബംഗ്ലാവ് മട്ടയിലെ എ മനോജ് മാസ്റ്ററെയാണ് സംഘടനാ ഭാരവാഹികൾ വീട്ടിലെത്തി ആദരിച്ചത്.
അപ്പോൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അധ്യാപകരെ ആദരിച്ചിട്ടുണ്ട്. ഈ വർഷം നമ്മുടെ എടയന്നൂർ സ്കൂളിൽ പ്രഥമ അധ്യാപകനായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള നമ്മുടെ മനോജ് മാഷിയാണ് ഈ പ്രാവശ്യം നമ്മൾ ആദരിക്കുന്നത്. അദ്ദേഹം ഒരു വർഷമാണ് എടയന്നൂർ സ്കൂളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു ചെറിയ കാലയളവ് കൊണ്ട് തന്നെ കുട്ടികളുടെ ഇടയിലും രക്ഷിതാക്കളുടെ ഇടയിലും സഹപ്രവർത്തകരുടെ ഇടയിലുമൊക്കെ മനസ്സിൽ ഇടം നേടാൻ പറ്റിയ ഒരു നല്ല പ്രവർത്തനമാണ് മാഷ് അവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആ ഘട്ടത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും അതുപോലെ ഓഡിറ്റോറിയത്തിന്റെയും പ്ലസ് ടുയുടെ ബ്ലോക്കിന്റെയൊക്കെ പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിത്തം കൊണ്ട് അതിന്റെയൊക്കെ പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, നിർധനരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിനും അതോടൊപ്പം വീടില്ലാത്ത കുട്ടിക്ക് വീട് പോലും നിർമ്മിച്ചു കൊടുക്കുന്ന പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളിയായിട്ടുള്ള ഒരു മികച്ച വ്യക്തിത്വത്തിന് ഉടമയാണ് അദ്ദേഹം. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം നമ്മൾ മനോജ് മാഷ് തന്നെ തിരഞ്ഞെടുത്തത്.
ഒരു വർഷത്തോളം മാത്രമേ എടയന്നൂർ സ്കൂളിൽ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. മികച്ച ഒരു സഞ്ചാരി കൂടിയായ ഇദ്ദേഹം ഇന്ത്യയിലെ നാല് സംസ്ഥാനങ്ങളിലൊഴികെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും യാത്ര ചെയ്തിട്ടുണ്ട്. വിശ്രമ ജീവിതത്തോടൊപ്പം യാത്രകൾ തുടരണമെന്ന് ആദരവിന് നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
ഇന്ന് ലോക അധ്യാപക ദിനമാണ്. അപ്പോൾ ഇന്ന് എന്നെ സെലക്ട് ചെയ്തതിൽ വളരെയധികം സന്തോഷം, അതുപോലെ തന്നെ അഭിമാനമുണ്ട്. മേലിലും ചാലോടുള്ള ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് ഇത്തരത്തിലുള്ള നല്ല പ്രവൃത്തി ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Unit president P K Saneesh, general secretary P K Santhosh Kumar, treasurer Babu popular, vice പ്രസിഡന്റുമാരായ K Raghuthaman, P V Muhammad Ali, secretary V Faisal, Sagara Sudhakaran, K V Dineshan, Murugan തുടങ്ങിയവർ പങ്കെടുത്തു. ഭാവി ജീവിതത്തിനും ആശംസ നേർന്നാണ് ഭാരവാഹികൾ മടങ്ങിയത്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.